കുടുംബം മാത്രമല്ല, കുടുംബവിളക്കും പോയി സാറേ. സാറ് പറഞ്ഞിട്ടാ ഞാൻ അവളെ യോഗക്ക് വിട്ടത്. അവളാ യോഗമാഷൊപ്പം പോയി സാറേ.
അത് നിനക്ക് യോഗമില്ലാത്തോണ്ട്. ഇനി എന്താ അന്വേഷിക്കാനാണ് സാറേ? അവരിപ്പോ ആസനത്തിലായിരിക്കും.
ആസന? എന്താസനം?
യോഗാസനം.
അയാളെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
ഉണ്ട് സാറേ.
എവിടെ നോക്കട്ടെ. ഇതെന്നെ തലയും കുത്തി നിൽക്കുന്നു. അയ്യോ, ഇതെന്നടാ QR കോഡോ?
സാറേ, അവള് പോയ ടെൻഷനിൽ ഞാൻ അതങ്ങനെ ഞെരുക്കിയതാണ്.
ഈ ഞെരുക്ക് നീ നേരത്തെ ഞെരുക്കിയായിരുന്നെങ്കിൽ അവൾ അവൻ്റെ കൂടെ പോവായിരുന്നു. ആണ്ട സാറേ, നോക്കുമ്പോ പെടലി വിളിക്കരുത്, അവൻ ശീർഷാസനത്തിലാണ്.
എന്ത്? ഞങ്ങൾ അന്വേഷിക്കാം, താനങ്ങ് പൊയ്ക്കോ.
ശരി സാർ.
അപ്പോ
ചിഞ്ചുറാണിക്കെതിരെ ഒരു വധഭീഷണിയുണ്ട്. നമ്മൾ അവർക്ക് കുറച്ച് ദിവസം പ്രൊട്ടക്ഷൻ കൊടുക്കണം. താനോടൊന്ന് പോ.
സാറിപ്പോ പാളയം ഡ്യൂട്ടിക്ക് പോകണ്ടേ?
ഒരു ചേഞ്ച് ആയിക്കോട്ടെ, നിങ്ങൾ പൊയ്ക്കോ.
ശരി സാർ.
കൂടെ വനിതാ പോലീസും ഉണ്ടല്ലോ ഇല്ലേ സാറേ? രണ്ടും നല്ല ഐശ്വര്യമുള്ള കൈയാണ്. ഞാൻ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്. കല്യാണത്തിന് ശേഷം കാണാൻ പറ്റാത്തതെല്ലാം കാണും.
അതെന്താ സാറേ?
ഞാൻ ഉദ്ദേശിച്ചത് കുളു, മണാലി, വാഗാ ഗേറ്റ്, ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ പോയിട്ടുണ്ടോ? ആ, ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുമെന്നാണ് ഈ രേഖ പറയുന്നത്.
ഒന്ന് പോ സാറേ.
ഇന്ന് നമ്മൾ ചിരിച്ചു മരിക്കും.
ആ ഡോറ് ശരിക്കൊന്ന് അടച്ചോ, അല്ലെങ്കിൽ ശരിക്കും കരഞ്ഞാലും ചാകും.
താൻ തന്റെ വളയം കറക്കിയാൽ മതി കേട്ടോ, എന്റെ വളയത്തിലിട്ട് കറക്കാൻ വരണ്ട. ആ, നമുക്ക് തുടരാം. നീ അടുത്ത കൈ കാണിക്കൂ.
അമ്മേ. ആ
ചന്ദ്രൻ സാറേ, ഇവിടെ നല്ല കിടുക്കൻ കവട്ട കിട്ടും.
കൗട്ടയോ?
വാറ്റ് വാറ്റ്.
ആ, ആ ഒറ്റ വിചാരമല്ലേ ഉള്ളൂ.
നമുക്കിവിടെ അടിച്ചു പൊളിക്കണം.
പിന്നെ നമ്മളിവിടെ ടൂർ വന്നതല്ലേ, പ്രൊട്ടക്ഷൻ വന്നാ
കൂച്ചാത്ത പോലെ.
വരൂ സർ.
വരൂ സർ.
വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ?
അതാണല്ലോ ഞങ്ങളുടെ ജോലി.
അതെ.
ആ ചെയർ ഞാൻ എടുക്കാം ചെഞ്ചു, ചെയർ ഞാൻ എടുക്കാം.
കേറ് സാർ.
സാറിരിക്കും
സാറേ, ഇരിക്കും സാറേ, ഇങ്ങോട്ടിരിക്കുക. കവയ്ക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. കസേര ടൈൽസിൽ കവയ്ക്കാതെ സൂക്ഷിക്കണമെന്ന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ബസ്സിലാണോ വന്നത്? പോലീസുകാരെല്ലാം പോവാലോ.
ഇദ്ദേഹം ആരാണ്?
ഭർത്താവായിരുന്നു.
ഇപ്പോഴും അതെ ഭർത്താവാ.
പോലീസിൽ ചേർക്കായിരുന്നു.
ഇവള് സമ്മതിക്കാത്തോണ്ടാന്നേ, ചിഞ്ചു സമ്മതിക്കാത്തോണ്ടാന്നേ.
നിങ്ങളല്ല, ഇദ്ദേഹം.
ചായ കഴിച്ചാ സാറ്?
വേണ്ട, കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നു. അല്ല, ഞാൻ
പിന്നെ സാർ, സാറിനൊക്കെ അവിടെ താഴെയാണ് താമസം റെഡിയാക്കിയേക്കുന്നത്. താഴെ ഒരു വീടുണ്ട്.
നമുക്കൊക്കെ അവിടെയാണ് താമസം ഒരുക്കിയിരിക്കുന്നത്.
അല്ല സാർ, ലേഡീസ് ഒക്കെ ഇവിടെ താമസിച്ചോട്ടെ.
നിങ്ങളൊക്കെ അവിടെ, ലേഡീസൊക്കെ ഇവിടെ.
അതെന്താ പാമ്പ് കടിച്ച് ചാവാനായിരിക്കും വിധി.
സൂചിച്ചില്ലെന്തോ? ആ ചാവി എന്റെ കയ്യിലുള്ള ഒരു വർഷം ചോദിച്ചപ്പോഴാണ്.
ഇന്ന സാർ ചാവി.
പിന്നെ ഭക്ഷണം അല്ലല്ല, തൊട്ട് താഴെ ഒരു ചായക്കുണ്ട്, അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, എല്ലാം കിട്ടും.
ഇവിടെ ആയിരിക്കും അല്ലേ?
ഞാൻ
ലഗേജ് എടുത്തു വെക്ക്.
ശരി സാർ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ട്.
ഓക്കെ സാർ, അത് മതി. ഒന്നും കൊണ്ടും പേടി. ഇവരാൻ ആ എന്തെങ്കിലും ചെയ്യും. അല്ല, ഞാൻ ഇപ്പം പറയണേ, പാചകത്തിന് സിറ്റിയിൽ നാളെ ഇറക്കാന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച പിടിയാലേ അങ്ങ് പറയലായിരുന്നു.
പിന്നെ അല്ല പിന്നെ
സാറേ. സാറേ സാറേ സാറേ.
ആ ദേതടാ ഈ മലയണ്ണാൻ.
Malayalam.
ഞാനൊരു ചായക്കടക്കാരൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? പത്രോസ് എന്നാ പേര്. ആ ആളാ ഇത്. ഇതേ ഭക്ഷണം കൊണ്ട് വന്നാ.
പത്രോസ് വിളിക്കും.
പത്രോസ് വിളിച്ചില്ലെങ്കിലോ?
പുള്ളി വിളി കേൾക്കൂല. പിന്നെ
എടോ പത്രോസേ, ചില കാര്യങ്ങൾക്കായി ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
ഓ, ആ സാറേ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു മൂന്ന് നേരത്തെ ഭക്ഷണം വേണ്ടി വരും.
സാറേ ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
വായി വെച്ച് കഴിക്കാൻ കൊള്ളാവുന്നതാണോ?
കഴിച്ചു നോക്ക്.
എന്റെ ദൈവമേ, പത്രോസിന്റെ ഉണ്ടമൂര് തിന്നിട്ടുണ്ടോ? എന്ത് രുചിയാന്നറിയാമോ?
പത്രോസിന്റെ ഉണ്ടംപൊരി നീ തന്നെ അങ്ങ് തിന്നാ മതി.
പത്രോസിന്റെ വീട് എവിടാ?
ഞാനിവിടുത്തെ തരണല്ലേ സാറേ.
ഓ,
എന്റെ വീട് ഒരു ഉൾപ്പെടല് ഒലിച്ചു പോയി. അതിൻ്റെ കൂടെ അമ്മയും പെങ്ങളൊക്കെ പോയി. അച്ഛൻ നേരത്തെ മരിച്ചു പോയതാ. ഇപ്പൊ ഞാൻ തനിച്ചാണ്. ഇപ്പൊ ഞാനിവിടെ വന്ന് അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുക. സാറേ അതോടെ ഇരിക്കട്ടെ, കടയിലെ ആളില്ല.
കടയിലെ ആളില്ലെങ്കിൽ എന്തിനാ പോണേ? ഇവിടെ നിൽക്കുന്നേ.
ആ ഹലോ, അവലോസ് ഉണ്ടാ?
അവലോ
സാധനം വല്ലതും കിട്ടുമോ?
സാറ് ഉദ്ദേശിച്ച സ്മോളാണോ? സാറേ അതിന് ടൗണിൽ പോണം സാറേ.
അതല്ലടാ, ചാത്തനായാലും മതി.
ചാത്തൻ ഞാൻ നോക്കട്ടെ സാറേ.
കിട്ടോ?
ആ മതി മതി.
അയ്യോ, ചിഞ്ചു അന്വേഷിക്കും, ഞാനങ്ങ് ചെല്ലട്ടെ. ഇനി മുടുക്കത്തിന് പിടിച്ച് കറക്കൂല്ലോ.
എന്നാ പിന്നെ കഴിച്ചാലോ സാറേ? എണീറ്റ് വാ.
ആ.
ഇവളുമാരെന്നാ നേരത്തെ എഴുന്നേറ്റോ? വെറുതെ ഫോണിൽ വിളിച്ച് ചീത്തവിളിയും ഭീഷണിപ്പെടുത്തലും വന്നേ. പിന്നെ നിങ്ങളൊക്കെ ഉള്ള ധൈര്യത്തില് ഇന്നലെ ഞാൻ സുഖമായിട്ട് കിടന്നു ഉറങ്ങി.
പക്ഷെ ഞാനൊട്ടും ഉറങ്ങിയില്ല.
ആനാറ്റിയേ?
റൂമിന് പുറകെ ആരോ നടക്കുന്ന പോലെ തോന്നിയായിരുന്നു.
ഞാനാന്ന് മനസ്സിലായോ? അപ്പൊ ആരാന്ന് മനസ്സിലായോ?
ചേട്ടനെന്താ ജോലി?
എനിക്ക് ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ചിഞ്ചു പറഞ്ഞേക്കണത് പുറത്തിറങ്ങരുതെന്നാ പറഞ്ഞേക്കണത്.
ഇങ്ങനൊരു ഭാര്യ കിട്ടിയത് ചേട്ടന്റെ ഭാഗ്യം.
പിന്നെ പിന്നെ മറ്റേ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു വര അങ്ങ് വരച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്തേക്ക് പോവില്ല ചിഞ്ചു.
ദീപോ.
ഓ ആ ചിഞ്ചു, ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതാവുമ്പോ രണ്ട് കാര്യം കൂടെ ഒരുമിച്ച് പറയാം, അതുകൊണ്ടാ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ചെല്ല്. ഇന്നലെ ഉണ്ടായിരുന്നു അമ്മേനെയും പെങ്ങളും തിരിച്ചറിയാത്ത ചില നാറികളുടെ ഫോൺ കോള്. ചെറ്റകള്. അവൻ്റെയൊക്കെ കളി ചിഞ്ചുറാണിയുടെ അടുത്താ.
മേഡം ആ നമ്പർ ഒന്ന് തരുവോ?
മേഡത്തിനൊരു മകനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതുവരെ കണ്ടില്ല. അവൻ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും, അങ്ങനെയാ.
നമസ്കാരം അച്ഛാ.
നമസ്കാരം. ഇവിടെ അടുത്തൊരിടം വരെ വന്നാ അപ്പഴാ അറിഞ്ഞ ചിഞ്ചുറാണിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആരോ ഇവിടെ വന്നെന്ന്. എൻ്റെ ഇടവകയായതുകൊണ്ടൊന്ന് ഇടപെടാന്ന് കരുതി വന്നാ.
ഓ,
ഒന്ന് പരിചയപ്പെട്ടു പോവാം. എന്താ പേര്?
ചന്ദ്രൻ നായർ.
ഓ, ചന്ദ്രൻ ഒറ്റയ്ക്കേ ഉള്ളൂ?
അല്ല, ഒരാളുടെ ഉണ്ട്, ഭരതൻ.
അതാ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഭരത.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അല്ല തിരിഞ്ഞു പോയി.
എന്നാ ഇരുന്നാട്ടെ, ആ കസേര ഇങ്ങോട്ട്
ആ എന്നാ ഒന്നിരുന്നേക്കാം. ഒരു കസേര ഉള്ളോ ഈ വീട്ടില്?
ഇങ്ങോട്ടിട്ടോ.
അച്ഛൻ ഇരിക്കാൻ ഒരെണ്ണം പോരെ,
ഇവിടെ.
ആ കൊള്ളാം.
ഇനിയും വേണോ?
ആ ഒടിയോടാവേ ഈയിടക്ക് ആലോചിച്ചിട്ട് കൂടിപ്പോയേ.
ഇല്ലെന്നേ.
ഓരോരുത്തരുണ്ടാക്കുന്ന പ്രശ്നത്തില് കഷ്ടപ്പെടുന്നത് നിങ്ങളെപ്പോലത്തുള്ളവരാ അല്ലേ? അല്ല, ആ പെണ്ണിന് വല്ല ആവശ്യമുണ്ടോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കാനായിട്ട്?
ആ.
ആ ലക്ഷ്മണനല്ലേ?
അല്ല, ഭരതൻ.
ഓ, ലക്ഷ്മണൻ മഹാഭാരതത്തിലാണല്ലോ.
ലക്ഷ്മണൻ രാമായണത്തിലാച്ചോ.
ഈ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയെന്ന്.
മുട്ട, നാടൻ മുട്ട. അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ മറിയം.
സാറിന് മുട്ട വേണ?
രണ്ടെണ്ണം വാങ്ങിച്ചോ ഭരതാ.
വാങ്ങിച്ച് പുഴുങ്ങി വെച്ചാലോ?
വൈകിട്ട് അല്ല,
വൈകിട്ട് കവട്ടയുടെ കൂടെ ചാമ്പ.
അതെ ചാപിക്കോ.
മുട്ടയ്ക്കെന്നാ വില?
ഒരെണ്ണത്തിന് 6 രൂപ.
ഒരെണ്ണത്തിന് 6 രൂപ.
ആ
ആ 6 രൂപ.
6 6 36, 16 60. അപ്പൊ 10 മുട്ടയ്ക്ക് 60 രൂപയോ?
ആ, എടുത്തു സാറേ.
പൈസ പിന്നെ തന്നാ മതിയോ? ആ മതിയെന്ന്.
മതി സാറേ,
എന്നാ എടുത്തോട്ടെ.
എടുത്തോ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് മുട്ട ഇടണം കേട്ടോ.
ഏ.
മുട്ട കൊണ്ട് തരണമെന്ന്.
മുഴുത്ത മുട്ടയാണല്ലോ. നന്ദി.
എന്താ അച്ചോ?
ആളിച്ചിരി പെശകായിരുന്നു, ഞാനൊന്ന് ഉപദേശിച്ചു. ഇപ്പൊ കർത്താവ് അവളെ നേരാൻ നോക്കി.
അച്ഛൻ ഉപദേശിക്കണ്ടായിരുന്നു.
ഇതിനാണോ മുട്ട മേടിച്ചേ? ആ.
എൻ്റെ അച്ഛൻ വിളിക്കണ്ടല്ലോ. ആ ഹലോ അച്ഛാ. ആ അച്ഛൻ എപ്പോഴാ വരുന്നേ?
ആ മോനെ, ഡ്യൂട്ടി കഴിഞ്ഞാൽ ഉടനെ വരാം മോനെ.
ആ
അമ്മയൊന്ന് വിളിച്ചേ.
അമ്മേ, അച്ഛൻ
ആ
വിളിക്കുന്നു.
ആ ഓ
അമ്മേ, ഇതാ അച്ഛൻ.
ആ ഹലോ ചന്ദ്രേട്ടാ,
ഹലോ. ആ
The fundamental
ചന്ദ്രേട്ടൻ ഊണ് കഴിച്ചോ?
ഓ, എന്താടോ തന്റെ പണി ഇനിയും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ചന്ദ്രേട്ടാ, കിടക്കാൻ പോവായിരുന്നു.
ഓ
the law.
അവിടെ തണുപ്പുണ്ടാവും, ശ്രദ്ധിക്കണേ.
ആ, ഈ പറയുന്ന പോലെയുള്ള തണുപ്പൊന്നുമില്ല.
എന്നാലും അങ്ങനല്ല, ഒരു കരുതൽ വേണം.
സ്വയംഭ സാധനം വലിച്ചങ്ങോട്ട് കുടിച്ചോ. ഇതിൽ വിരലിട്ട് കത്തിച്ചാ നിന്ന് കത്തും.
ആരാ കുടിക്കുന്നവരോ? ഇങ്ങോട്ട് ആരെങ്കിലും കയറി വരുവാടാ നീ.
ഇവിടെ ആര് വരാനായിട്ടാണ്? ഇവിടെ കാണാൻ പറ്റില്ല സാറിന്. ഇവിടെ ഒന്നും ആരും വരില്ല സാറേ.
ആ ശരി ശരി, ഞാനങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
പണ്ട് ഇവിടെ ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ് റോസ്മേരി വധം. കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇതുവരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റിട്ടില്ല. പിന്നെ അതൊക്കെ പോട്ടെ.
കൊലപാതകത്തിന്റെ കഥയൊക്കെ ഞങ്ങൾക്കും അറിയാടോ. നാട് നന്നാക്കുന്ന പോലീസുകാരെ വാറ്റാരായം മേടിച്ച് കുടിക്കുന്നത് തെറ്റാണെന്നറിയാം. ഈ കൊതുകേടിയും തണുപ്പുമൊക്കെ മാറാൻ വേണ്ടി കഴിക്കുന്നതാ. ഒന്ന് ഉറങ്ങണ്ടേടോ.
ഓക്കെ.
ആ, നീ തന്നെ ആദ്യം അടി, ഞങ്ങളുടെ ഒരു ധൈര്യത്തിന്.
അല്ല അല്ല സാറേ, ഞാൻ കഴിക്കൂല.
അത് കൊള്ളാലോ.
അല്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
മറ്റുള്ളവരെ നശിപ്പിച്ചിട്ട് താൻ മിടുക്കനായിട്ട് നടക്കണം.
ഏ
അതുകൊണ്ടല്ല സാറേ, നമ്മളെ കൊണ്ട് ഈ കീടം അടിപ്പിച്ചിട്ട് ഇവന് ബാറിൽ പോയി നല്ല സാധനം അടിക്കാൻ വേണ്ടിയാ.
ഏ
അയ്യോ അല്ല സാറേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ,
ഇനി അഥവാ എന്തെങ്കിലും തരിപ്പ് വന്നു കഴിഞ്ഞാൽ ദേ കണ്ട,
അതെന്താ?
ഇത് പാക്കാണ്. അത് ഞാനിങ്ങനെ കഴിച്ചിട്ടിരിക്കും. അപ്പൊ ഒരു ചെറിയൊരു തരിപ്പ് കിട്ടും. അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വിഷം മാല കെട്ടിക്കൊണ്ട് നടക്കുക. നീ തന്നെ വെച്ചോ.
ആ പത്രോസ് ഒരു കാര്യം ചെയ്, ആകെ ഇവിടെ அப்படி വൃത്തികേടായിട്ട് കിടക്കുക.
ആ ആ
അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് വാ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ, ഇപ്പൊ പോ, നാളെ വാ.
അത് ഞാൻ തന്നെ ചെയ്തോളാം സാറേ, ഞാൻ തന്നെ ചെയ്തോളാം.
ആ എന്താടോ കുറച്ച് വെള്ളം അഴിച്ച് കേട്ടിടോ. ഇവിടെ ഇരുന്ന് വെള്ളം. ഏ?